പഠിച്ചോനെ, ഇവിടെ വെച്ച ഓർമ്മയാണല്ലേ എന്റെ മാല. എവിടേക്കാ ഇനി അത് പോയത് റബ്ബേ? ഏ, ഇനി ഞാൻ എവിടെ ഇത് തെരഞ്ഞ് നടക്കാ? കുട്ടികളൊന്നും എടുത്തിട്ടൊന്നും ഉണ്ടാവൂല. ഓല് പോലോട് ചോദിച്ചാന്. ഇപ്പൊ എവിടെയെന്നാവോ? ഇമ്മുട്ടിയേ, ഏടി, രാവിലെ ഞാൻ മുറ്റടിച്ചു ഓരിയതാ.
എത്താ നബീസാജി രണ്ടു മൂന്ന് വട്ടായല്ല ഈ പെര ചിറ്റോറും ഇങ്ങനെ ഓരോന്ന് ചൊല്ലി പറഞ്ഞ് നടക്കണു. ഇതിപ്പോ ഇതിനെ തവാഫ് ചെയ്ത് നടക്കുക.
ഞാൻ പെര ചുറ്റോറും തവാഫ് ചെയ്യൊന്നല്ല, ഇന്റെ മാല കാണാനില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞാന്ന് വിചാരിച്ചതേനു. ഞാൻ കേക്കിക്കാണ്ട് അവിടെ വെച്ച ഓർമ്മ എണച്ച് ഞാൻ കൊറേ എല്ലായിടത്തും തെരഞ്ഞു നോക്കി, എവിടെയും അത് കാണുന്നില്ല.
അന്റെ എല്ലാ മോലും നബീസും അങ്ങനെ തന്നെയാണ്. അവിടെയും ഇവിടെയാണ് കൊണ്ടേട്ടും. ആകെ ഉണ്ടായിരുന്ന എനിക്കൊരു മുതലാണ് ഇപ്പൊ അത്. ഇപ്പൊ അതും കാണാനില്ലേ?
നാല് പവനുണ്ടായിരുന്നില്ല അത്. ഈ പെരന്റെ ഉള്ളിൽ മുഴുവൻ ഞാൻ തെരഞ്ഞു നോക്കി. ഞാനാണെങ്കിൽ എവിടേക്കും പോയിട്ടില്ല, വേറെ ആരും ഈ പെരന്റെ അകത്തേക്ക് വന്നിട്ടുമില്ല. ഇനിയിപ്പൊ എവിടെ തെരഞ്ഞു നടക്കത്? ഈ പെരന്റെ ഉള്ളത്തെ ആൾക്കാരല്ലാതെ പാരാ കൊണ്ടേക്കുക?
ആ നബീസോ, എന്നാ ഇജ്ജ് ഇനി അത് തെരഞ്ഞു മടുക്കണ്ട. അന്റെ ചെറിയ മോൻ കൊണ്ടുപോയിട്ടുണ്ടാവും. ഓൻ ഇന്റർവ്യൂ പറഞ്ഞാണ്ട് പോയതല്ലേ, എവിടേക്ക് എറണാകുളത്തേക്ക് എവിടേക്ക് പോയതല്ലേ. പോയപ്പോ ഇവിടുന്ന് അതും കജ്ജി പിടിച്ച് പോയിട്ടുണ്ടാവും. ഓനാണ് കായിന്റെ ആവശ്യം ഇപ്പൊ ഉള്ളത്.
ഓനൊന്നും കൊണ്ടുപോയിട്ടില്ല. ഓൻ ഇന്നലെ വൈകുന്നേരം പോയിട്ടില്ല. അപ്പോഴൊക്കെ എന്റെ കൗത്തിയിലുണ്ട്. ഉറങ്ങിയപ്പോഴൊക്കെ എന്റെ കൗത്തിയിലുള്ളതാണ്. ചോർമ്മ ഉണ്ടത്.
ഓ എടുത്തിട്ടില്ലെങ്കിൽ നബീസോ ഓനും മാണ്ടിട്ടേ ഈ പെരിയിൽ വേറെ ചില ആൾക്കാരുണ്ടല്ലോ, ഓല് എടുത്തിട്ടുണ്ടാവും. വേറെ ആരും അല്ല, എന്റെ മരുവോളെന്നെ.
പൊന്നാര മനസ്സാ, ആ പെണ്ണുണ്ട് അവിടെ. ഓള് കേക്കും. ഓളൊന്നും എടുത്തിട്ടുണ്ടാവൂല.
ഓള് കേട്ടു വെച്ചിട്ട് എന്താ നബീസോ, ഓളത് ചെജ്ജും. അങ്ങനത്തെ തറവാട്ടിന്നാണ് എന്റെ ചെറിയ മോൻ പെണ്ണെട്ടി കൊടുന്നിട്ടുണ്ടത്. അങ്ങനൊക്കെ ചെജ്ജിന്റെ പെണ്ണെന്നെയാണ് ഓള്.
ഇനി ഓളെന്നെ നാവ് എടുത്തത്. നിങ്ങൾ പറഞ്ഞപ്പോ ഇച്ചൊരു സംശയം, എങ്ങനെ ഇനി ഓളോടാ ചോദിച്ചാ?
എങ്ങനെ ചോദിച്ചണു? തൊള്ളേറ്റാണ് ചോദിച്ചണം. ഓള് ഞാൻ എന്തേലും കാട്ടുവോ? മോലെടുത്തക്കണി ഓളാണ് തരാൻ പറയണം. എനിക്ക് വെച്ചെങ്കിൽ ഞാൻ ചോദിച്ചോളാം, ഇച്ചറിയാ ചോദിച്ചാന്.
നിങ്ങളെ ചോദിച്ചൊന്നും വേണ്ട ഓളോട്, ഞാൻ ചോദിച്ചോണ്ട് എനിക്കറിയാ ചോദിച്ചാന്.
ആ മുട്ടിയേ പറ, എന്തേ വിഷയിച്ചേ? ആ തന്നെ പർശോനെ എന്നപ്പാണ്ട് ബെരന്റെ കുട്ടിയേ മാറ്റി നിന്നോളിട്ടാ, ഞാൻ വണ്ടി പൊളിച്ചിട്ടാണ് ബെരട്ടാ.
ഞാൻ മനസ്സാ ഓളോട് ആ പണ്ടത്തിന്റെ കാര്യം ചോദിച്ചിട്ടേ ഓള് ഓളെ വാപ്പാക്ക് വിളിച്ചു. ഇപ്പൊ ആ തുണിയും കുപ്പായും ബാഗിൽ മടക്കി വെക്കണു.
തന്നെ ബീസുവോ പോവുക, പോയിക്കോട്ടെ. ഈ നമ്മള് പറഞ്ഞയച്ചു എന്ന് പറയില്ലല്ലോ, പോയിക്കോട്ടെ, അതിനൊന്നും ഉച്ച കുഴപ്പമില്ല. പക്ഷെ ആ മുതലേ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി എന്ന് ഓളോട് പറഞ്ഞാളജ്ജ്. ഞാൻ പറഞ്ഞ വാക്കിലേറുഞ്ഞത്.
ഇനി ആ പണ്ടത്തിന്റെ കാര്യങ്ങളൊന്നും പറയൊന്നും വേണ്ട, ഇനി ചോദിച്ചും വേണ്ട. ഓളെ വാപ്പ വരികയാണെങ്കിൽ ഓള് പൊയ്ക്കോട്ടെ, അതിനെ പറ്റി ഇനി അത് വന്നാലും പറണ്ട.
അനക്ക് മുതല് പോയി നബീസോ ഒരു ബേജാറുമില്ലേ? ഈ പെരിയിൽ ഇജ്ജും ഞാനും ഓളും അല്ലാതെ ഒരു മനസ്സല്ല. കുട്ടികൾ മദ്രസ പോയിക്കണില്ലേ? നമ്മൾ രണ്ടാളേതായാലും ഇപ്പൊ നമ്മളെ മുതലെടുക്കൂല. പിന്നെ ഓളല്ലാതെ പിന്നെ ആരെടുക്കുക? ബാപ്പ വേറ്റേ, ബാപ്പാനോട് ഈ കാര്യം എന്ന് പറയാണ്ടേ ഞാൻ പറയും ചേച്ചും. ഇച്ചാ ബേജാറൊന്നും ഇല്ല അവിടെ.
നിങ്ങക്ക് അല്ലെങ്കിൽ ആരെ പേടിയുള്ളത്? ആരും ഇല്ലല്ലോ ഒരു പേടി. ഇനി ഞാൻ ഈ ഔത്ത് ഒന്നും കൂടി ഒന്ന് തെരഞ്ഞു നോക്കട്ടെ.
നബീസുവാ, അന്റെ ചെറിയ മോന്റെ അമ്മോസനല്ല ഇവിടെ ഗേറ്റിങ്ങാ നിക്കണു. പോലേരൊക്കെ എവിടെ? അപ്പോ ഇജ്ജങ്ങനെ വണ്ടിക്ക് കേറില്ലേ? ഇന്റെ പെരീനെ മുതലെടുത്ത് കാണാൻ എന്റെ മോളായി കേറി പോണ്ടത്. അതിന് ഞാൻ നിങ്ങളോട് കണക്ക് രണ്ടാളോടും ചോദിച്ചു. രണ്ടാളെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റിച്ചു. ബീരാന്റെ തനി സ്വഭാവം നിങ്ങൾക്കാണ് മനസ്സിലാക്കി തരും ഞാന്.
എന്റെ താത്ത ഷുക്കൂറിന്റെ പെണ്ണുങ്ങളോളപ്പോ വന്ന് കൂട്ടിക്കൊണ്ടുപോണ്ടല്ലോ. ഇവിടെ എന്തൊക്കെ ഒച്ചപ്പാടും ബഹളും കേട്ടു. എന്തേപ്പ സംഭവം?
അതിന്റെ കാര്യമൊന്നും ഇപ്പൊ പറണ്ട ബിന്ദു, പറയാന്ന് വെച്ചാ കൊറേ ഉണ്ട്. എനിക്ക് കേക്കാ ഒഴിവുണ്ടെങ്കി ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വാ.
സലാം അലൈക്കും.
വാലൈക്കും അസ്സലാം. ആ അങ്ങോട്ട് അകത്ത് കയറിക്കോളി. ഞാൻ ആ കൊപ്പരേ നല്ലതും കേടൊക്കെ ഒന്ന് വേർതിരിച്ച് ചെയ്തു.
മാനുവാ, ഞാൻ കേറിയല്ല, മുട്ടിണ്ട് ഓട്ടോറിക്ഷയിൽ. ഓള് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നു. പെട്ടെന്ന് വരി പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് പോന്നതാ. അപ്പൊ പോളെ കയറ്റിക്കാണ് ഇങ്ങോട്ട് പോരും പോരുമ്പോ ബൈക്കാണ് വണ്ടിക്കാണ് കയറുന്ന നേരത്തെ അളിയാന് ഇതേമാതിരി വിളിച്ചിക്കാണ്ട് എന്നോട് പറഞ്ഞു, ആ ഒരു പറ്റാത്ത വർത്താനം എന്താ പണ്ടം പോയിക്കണു, അന്യ എൻ്റെ കുട്ടികളെ ഞാൻ കോടതി കയറ്റും പോലീസ് സ്റ്റേഷനിൽ കയറ്റും എന്നൊക്കെ പറഞ്ഞു കണ്ട് അത് കേട്ടുകൊണ്ട് ഞാൻ പോകുന്നത്. അപ്പം എന്നോട് ഞാൻ പറയാം, ഈ ആണ് ആ കല്യാണത്തിനന്ന് മുന്നിൽ നിൽക്കാൻ ആ സംഗതിയൊക്കെ ചെയ്തേക്കേണ്ടത്. തുക്കൂറിനെ ഞാൻ അന്ന് കാതിലാക്കിയിട്ടില്ല. ഇജ്ജന്ന് എന്നോട് കുറേ സംഗതിയൊക്കെ പറഞ്ഞേക്കണു. അപ്പം എൻ്റെ മുന്നിൽ നിന്ന് കടന്നുകാണ്ട് കണ്ടുകാണ്ട് പോകാച്ചിട്ടാണ് കാര്യം.
എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല. പണ്ടം പോയി, ആരെ പണ്ടം?
ഞാൻ അവിടെ കുറച്ച് ബെറിൻ്റെ ഉള്ളിൽ അതിങ്ങനെ എടുത്തുകാണ്ടേ വടുക്കൻ്റെ അകത്ത് കൊണ്ടുവയ്ക്കുന്നു. അതിൽ കാണുന്ന മുട്ടി പിടിച്ചു കണ്ടേക്കണു. ഇപ്പം അങ്ങ് പെട്ടെന്ന് പെരി ഇവിടെ പെരിയിൽ ഉമ്മാൻ്റെ പണ്ടം പെയ്ക്കണു. അതിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ പെരിയെ കിട്ടേക്കണു. എനിച്ചിവിടെ തൊയിരുമില്ല. വേഗം പെരി വന്നപ്പോൾ ഞാനത് കേട്ട് എന്താ പറയുക, അപ്പം അത് ആ ചെക്കനെ വണ്ടി വിളിച്ചു കണ്ട് പോകുന്നതാണ്, മോട്ടോഴ്സ് വിളിച്ചു കണ്ട്. അപ്പൊ പോണ പോക്കിൽ അന്നൊന്ന് കണ്ടു ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാച്ചിട്ടേ.
ആ അതിൻ്റെ കുറവും കൂടി പാടുണ്ടായിരുന്നുള്ളൂ നിങ്ങളെ മോക്ക്, ബാക്കിയൊക്കെ ആയിക്കോണു. ഞാനാണ്ട് കടക്കലില്ല. ഈ സുക്കൂറിൻ്റെ കാര്യം പറഞ്ഞാണ്ട് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നാണ്ട് പോവലെന്നല്ല.
മാനുവാ, ഞാനും എൻ്റെ കുട്ടികളും കുറേ പട്ടിണി കിടന്നതാണ്. ചെന്നാലും ആരാൻ്റെ ഒരു മുതൽ ഒരു ഈർക്ക് എടുത്തുകാട് കൊടുന്ന എൻ്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിട്ടില്ല, ആ പഠിപ്പിച്ചിട്ടില്ല, ഓരോ ചെയ്യൂല. ആ എൻ്റെ മുഖത്ത് വയ്ക്കാനാണ് ആ തന്ത ഇറങ്ങിയ നേരത്ത് എൻ്റെ മുതൽ കട്ടക്കണു, അന്നെ എൻ്റെ കുട്ടികളെ പോലീസ് സ്റ്റേഷനും കോടതിയിൽ കാറ്റുമെന്ന് പറഞ്ഞത്. ആരോടും ഞാനത് പറയാം, ജയിലല്ലേ സംഗതിയിൽ ഇടപെട്ട മനുഷ്യനാണ്. ഏഹ് അപ്പൊ എന്നോട് വന്ന് കണ്ട ആ കാര്യം ഒന്ന് പറയാ വെച്ചാൽ ആ ഭാരം നിറക്കിയൊക്കെ കടന്നതാണ് ഞാൻ.
കുട്ടീനായിട്ട് നിങ്ങൾ സമാധാനമായിട്ട് പോയിക്കോളി. കേസും കൂട്ടേ ഓർക്ക് മാത്രമൊന്നുമല്ല, ഞമ്മക്കും പറ്റും. ഞാൻ നിങ്ങളൊപ്പം, എൻ്റെ പെങ്ങളെ അളിയാനൊന്നും നോക്കണ്ട നിങ്ങൾ.
എന്നാ ആയിക്കോട്ടെ മാനെ.
സുക്കൂറ, ഇനി പെരി പെങ്ങാണ്ട് ഇപ്പാനോടേ കച്ചറൊന്നും ഉണ്ടാക്കല്ലട്ടാ. എന്താ കാര്യം എന്നുള്ളത് കറക്റ്റ് ചോദിച്ചോയിരുന്നു.
ആ ഞാൻ ചോദിച്ചോണ്ട് കുഞ്ഞോനെ. പിന്നെ നമ്മളിപ്പോൾ ഇന്റർവ്യൂ ഒക്കെ പാസ്സായി, അമ്പതിനായിരം ഇജ്ജും അമ്പതിനായിരം ഞാനും കൊടുത്തു. നമ്മളാ പൈസ കൊടുത്തിന് ഒരു പേപ്പർ തെളിവിന് പോലും തന്നിട്ടില്ല കേട്ടോ.
ആ കാര്യത്തിനൊന്നും ഇജ്ജ് ബേജാറല്ല സുക്കൂറെ. എൻ്റെ അളിയൻ്റെ കൂട്ടുകാരൻ്റെ കെയർ ഓഫിൽ വന്നല്ലേ, ഓനൊന്നും നമ്മളെ പറ്റിക്കൂല.
അവിടെ നിക്കടാ, എന്തായി ഇപ്പൊ എന്റെ ഇന്റർവ്യൂ?
ഇപ്പാ ഇന്റർവ്യൂ ഒക്കെ പാസ്സായിക്കോളൂ ഞാനും കുഞ്ഞോനും. പിന്നെ കുറച്ച് പൈസ ഞങ്ങൾ കൊടുത്തു, അമ്പതിനായിരം കുഞ്ഞോനും കൊടുത്തു, അമ്പതിനായിരം ഞാനും കൊടുത്തു. ഇനി ഓല് വിളിച്ചും ബാക്കിയുള്ള കാര്യമൊക്കെ റെഡി ആയി കഴിഞ്ഞാല്.
ഏ അമ്പതിനായിരം കൊടുത്തോ? അമ്പതിനായിരം അല്ലല്ലോ, ഒന്നര ലക്ഷം തന്നെ എനിക്ക് കൊടുക്കാലോ. അന്റെ പെണ്ണുങ്ങൾ ഉണ്ടാക്കണ്ടല്ലോ കായ്.
നിങ്ങളിപ്പോൾ ഓള് കായ് ഉണ്ടാക്കണ കാര്യം പറഞ്ഞല്ലോ, നിങ്ങളെന്താ ഇപ്പൊ പറഞ്ഞു തരുന്നെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഓള് സ്വർണ്ണം എടുത്തിട്ടൊന്നുമില്ല. എന്തിനാ നിങ്ങളിപ്പോ ഓളെ പേരിൽ ഇപ്പൊ ആ ഒരു കേസും കൂടി ഇട്ടേക്കുണ്ട്? ഇറങ്ങിപ്പോയില്ലേ പോള് ഇവിടുന്ന്?
ആ ആ ആ പുതിയ അപ്പോൾക്ക് അപ്പോതിനോട് വിളിച്ചറിഞ്ഞേക്കണൂലേ? അന്റെ അമ്മോസനോട് കണ്ട് ഭർത്താനും ഞാൻ പറഞ്ഞേക്കണു. ഇന്റെ പെരീന്നേ ഒരു മാല എടുത്തിക്കാണ്ടാണ് ഓള് ഇറങ്ങി പോയിക്കണ്ടത്. ആ ഒരു മാല ഞാൻ ഓളെ കൊണ്ട് ഇവിടെ കൊണ്ടുപ്പിച്ചും. അതിനുള്ള പണി ബീരാൻ അറിയാം.
പൊന്നാരപ്പ, ഓൾ എടുത്തിട്ടില്ല. ഓൾ എന്നോട് ഫോണിൽ കൂടി കുറെ നുളവിളിച്ചുകാണ്ട് പറഞ്ഞു. ഈ ഇല്ലാത്ത കേസൊക്കെ എന്തിനാണ് ഓളെ പേരിൽ പറഞ്ഞുണ്ടാക്കണ്ടേ നിങ്ങള്?
ഓളെ കള്ളക്കണ്ണീര് കേട്ടുകാണ്ടാ പറ്റി ഇങ്ങോട്ട് വന്നിട്ടുണ്ടത്.
ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കണ ഒരു പരിധി ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഇപ്പിയാണ്, ഞാൻ മോനാണ്. ചിലപ്പോ ഞാനത് മറന്നു വരും, എന്റെ സ്വഭാവമാണ് മാറും.
ആ സ്വഭാവം മാറിയേ ഇന്റെ നേർക്കോ അന്റെ സ്വഭാവോ അതിനകത്ത് വെച്ച് വളർന്നക്കൂടാ. ഇറങ്ങിപ്പോടാ എന്റെ വളപ്പുന്ന്.